നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCക്ക് പതിവായി ചോദിക്കുന്ന current അഫയേഴ്സാണ്. 2025ലെ current affair ക്വസ്റ്റ്യൻസ് പഠിക്കാം, നോക്കാം. ഫസ്റ്റ് വൺ, 2025ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം കാനഡ. 2025ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? കാനഡ. കാനഡയാണ് G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം. 2025ലെ കാനഡയാണ് രാജ്യം. 2025ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? കാനഡ. നെക്സ്റ്റ് വൺ, 2025ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? 2025ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് KG Sankara Pillai. Ezhuthachan പുരസ്കാര ജേതാവ് KG Sankara Pillai. Ezhuthachan പുരസ്കാര ജേതാവ് ആരാണ്? KG Sankara Pillai. 2025ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? KG Sankara Pillai. KG Sankara Pillai. Next one, 2025ലെ international Booker price നേടിയത് ആരാണ്? 2025ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരാണ്? ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖ്. 2025ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ആരാണ്? ബാനു മുഷ്താഖ്. ഒന്നുകൂടി, 2025ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം കാനഡ. 2025ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് KG Sankara Pillai. 2025ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയതാരാണ്? ബാനു മുഷ്താഖ്. അടുത്തത്, രാജ്യത്തെ ആദ്യ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ. രാജ്യത്തെ ആദ്യത്തെ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? K Somaprasad. K Somaprasad. രാജ്യത്തെ ആദ്യ വയോജന വൃദ്ധ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ K Somaprasad. K Somaprasad. നിലവിലെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. നിലവിലെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ മനോജ്, ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KV Manoj Kumar. KV Manoj Kumar. അടുത്തിടെ ചൈനയിൽ പടർന്നു പിടിച്ച വൈറസ് ഏതാണ്? അടുത്തിടെ ചൈനയിൽ പടർന്നു പിടിച്ച വൈറസ് ഏതാണ്? HMPV. HMPV എന്നാണ് പറയുക. ചൈനയിൽ പടർന്നു പിടിച്ച വൈറസ് ഏതാണ്? HMPV.
നെക്സ്റ്റ് വൺ, 2025ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2025ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഏഴാച്ചേരി രാമചന്ദ്രൻ. 2025ലെ ചെറുകാട് ഏഴാച്ചേരിക്കാണ്. 2025ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം, ചെറുകാട് സാഹിത്യ പുരസ്കാരം ഏഴാച്ചേരി, ചെറുകാട് ഏഴുചേരി, ഏഴാച്ചേരി രാമചന്ദ്രനാണ് 2025ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, 2025 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. G20 ഉച്ചകോടിക്ക്, G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? South Africa. South Africa, South Africa G20. 2025ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? South Africa, South Africa. Next one, 2025ലെ കേരള ജ്യോതി പുരസ്കാരം, കേരള ജ്യോതി പുരസ്കാരം, കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor M R Raghava Warrier. Raghava Warrier. 2025ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor M R Raghava Warrier. Kerala Jyothi പുരസ്കാരം രാഘവ വാര്യർ, ജ്യോതി വാര്യർ. കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor M R Raghava Warrier. 2025ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഏഴാച്ചേരി രാമചന്ദ്രൻ. 2025ലെ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗത്ത് ആഫ്രിക്ക. 2025ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor M R Raghava Warrier. Next one, മികവാർന്ന പച്ചത്തുരുത്തുകൾ എന്ന പുസ്തകം പുറത്തിറക്കിയത് ആരാണ്? മികവാർന്ന പച്ചത്തുരുത്തുകൾ എന്ന പുസ്തകം പുറത്തിറക്കിയത് ആരാണ്? അത് എഴുതി ഇറക്കിയത് ആരാണ്? ഹരിത കേരള മിഷൻ. ഹരിത കേരള മിഷൻ. പച്ചത്തുരുത്തുകൾ, പച്ച ഹരിതം, മികവാർന്ന പച്ചത്തുരുത്തുകൾ എന്ന പുസ്തകം പുറത്തിറക്കിയത് ആരാണ്? ഹരിത കേരള മിഷൻ. നെക്സ്റ്റ് വൺ, തൻവീയിൻ പിറന്ന നാൾ, തൻവീയിൻ പിറന്ന നാൾ, പിറന്ന നാൾ, തൻവീയിൻ പിറന്ന നാൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? യുമ വാസുകി. വാസുകി, യുമ വാസുകിയാണ്. തൻവീയിൻ പിറന്ന നാൾ, പിറന്ന നാൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. വാസുകി, വാസുകി, യുമ വാസുകി.
നെക്സ്റ്റ്, മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് അതെഴുതിയത് ആരാണ്? ബെന്യാമിൻ. മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ബെന്യാമിൻ. സോർബയെക്കുറിച്ച് പറയൂ, ബെന്യാമിൻ. സോർബയെക്കുറിച്ച് പറയൂ, ബെന്യാമിൻ. മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ബെന്യാമിൻ. വനിതാ സ്വയം സഹായ സംഘം അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകുന്ന ആദ്യ സംസ്ഥാനം? വനിതാ സ്വയം സഹായ സംഘം അതിലെ അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. വനിതകളുടെ സംരംഭമാണേത്? വനിതാ സ്വയം സഹായ സംഘം. അതിലുള്ള അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതായിരുന്നു? തമിഴ്നാടാണ്. തമിഴ്നാടാണ്. അടുത്തത്, അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്ത് ആദ്യമായി ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്താദ്യമായി ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്. മസ്തിഷ്കം തലച്ചോറില്ല, തലയിലാണത് ബാധിക്കുക. അമീബിക്ക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്ത് ആദ്യമായി ചികിത്സാ മാർഗരേഖ ഉണ്ടാക്കിയത്, ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. കേരളം. അടുത്തത്, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മത്സ്യ ഉൽപ്പാദക രാജ്യം, മത്സ്യ ഉൽപ്പാദക രാജ്യം ആരാണ്? ഇന്ത്യയാണ്. ലോകത്തിലേക്കും രണ്ടാമത്തെ വലിയ മത്സ്യ ഉൽപ്പാദക രാജ്യം ഇന്ത്യയാണ് അല്ലേ? ഇന്ത്യയിൽ മത്സ്യങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് മനസ്സിലാക്കി വെക്കൂ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യ ഉൽപ്പാദക രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ്. അടുത്തത്, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത എന്ന നേട്ടം കൈവന്നത് ആർക്കാണ്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത എന്ന നേട്ടം കൈവന്നത് ആർക്കാണ്? സഫ്രീന ലത്തീഫ്. സഫ്രീന ലത്തീഫ്. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യത്തെ മലയാളി വനിത Safreena Latheef. Okay, next one, രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ല. എപ്പോഴും PSC ക്വസ്റ്റ്യനുകൾ കാണുന്നൊരു ചോദ്യമാണിത്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ല. ഡിജിറ്റൽ ജില്ല കൊല്ലം ജില്ല. ഓക്കെ, ഡിജിറ്റൽ കോടതി എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ്, ഇവിടെ എഴുത്തൊന്നുമില്ല. വാദി പ്രതികളുടെ ഫയലുകൾ അങ്ങനെ എഴുതുന്നില്ലെല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആണ് എഴുതുക. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ല. ഡിജിറ്റൽ കോടതി എന്ന് പറയുമ്പോൾ അതിൽ FIR എഴുതുന്ന കേസ് പോലീസിൻ്റെ ഒക്കെ എല്ലാം എന്തായിരിക്കണം? അവിടെ ഡിജിറ്റലൈസ് ആയിരിക്കണം അല്ലേ? അവിടെ ഒരു പ്രമാണം പോലെ വലിയൊരു സാധനമുണ്ട്. കുറേ കുറ്റപത്രം എഴുതിയ പേപ്പർ കുറേ കുറേ പേജ്, 10 350 400 പേജൊക്കെ ഉണ്ടാവും ഏതിനും, അത്ര ഡീറ്റെയിൽഡാണ്. അപ്പോൾ അതൊക്കെ ഫയലിലാക്കുകയാണ്, ഏത് കമ്പ്യൂട്ടറൈസ്ഡ് ഫയലിലാണ് ചെയ്യുന്നത്. അപ്പോൾ രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ല. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സൈനിക മേധാവി ആരാണ്? നിലവിലെ സംയുക്ത സൈനിക മേധാവി ആരാണ്? ജനറൽ അനിൽ ചൗഹാൻ. ഈ ചൗ ആണ് കേട്ടോ, ചൗഹാൻ ഇതില്ല എന്നുള്ളതാണ്. അനിൽ ചൗഹാൻ, ജനറൽ അനിൽ ചൗഹാനാണ് ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സൈനിക മേധാവി ആരാണ്? ജനറൽ അനിൽ ചൗഹാൻ ആണ്. ജനറൽ അനിൽ ചൗഹാൻ. സംയുക്ത സൈനിക എല്ലാത്തിൻ്റെയും മൂന്നിൻ്റെയും കൂടി ഒന്നിച്ചുള്ള സൈനിക മേധാവി ഏതാണ്? ജനറൽ അനിൽ ചൗഹാനാണ്. നെക്സ്റ്റ് വൺ, ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 നടന്ന രാജ്യം. ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 നടന്ന രാജ്യം ഏതാണ്? ഇന്ത്യയിലാണ്. ലോക സുസ്ഥിര വികസനം, സമഗ്ര വികസനം, സുസ്ഥിര വികസനം, സുഗമമായ വികസനം നടന്നത് എവിടെയാണ്? ഈ വർഷം 2020 നടന്ന എവിടെയാണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയാണ്. സുസ്ഥിരം ഇന്ത്യക്കാണ്. നെക്സ്റ്റ്, 38-ാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി. കോൺഗ്രസ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്, ടൈപ്പിംഗ്. കോൺഗ്രസ്. 38-ാമത്തെ ശാസ്ത്ര കോൺഗ്രസ്, കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി ഏതാണ്? കൊച്ചിയാണ്. കൊച്ചിയാണ് കേട്ടോ. കൊച്ചിയാണ് ശാസ്ത്രത്തിൻ്റെ വേദി. ശാസ്ത്രവേദി കൊച്ചി എന്ന് ഓർക്കുക. ശാസ്ത്രവേദി കൊച്ചി. നെക്സ്റ്റ് വൺ, 2026 ലോക ബാഡ്മിൻ്റൺ, നമുക്കറിയാമല്ലോ, മിൻ്റൺ എന്ന് പറയുമ്പോൾ ഇൻഡായും നായുമാണത് അല്ലേ? ടൈപ്പ് ചെയ്യുമ്പോൾ കിട്ടത്തില്ല, അതാണത് സംഭവം വരുന്നത്. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് വേദിയാണ് ന്യൂഡൽഹി. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് വേദി ന്യൂഡൽഹി. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് വേദി ഏതാണ്? ന്യൂഡൽഹി. നെക്സ്റ്റ് ഇയർ ന്യൂഡൽഹിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ലോക സുസ്ഥിര വികസന ഉച്ചകോടി നടന്ന 2025 നടന്ന രാജ്യം ഏത് രാജ്യത്താണ് നമ്മുടേത്? ഇന്ത്യയാണ്. സുസ്ഥിര വികസന ഉച്ചകോടി ഇന്ത്യയിലാണ്. 38-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കൊച്ചിയാണ്. 2026-ൽ ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഏതാണ്? ന്യൂഡൽഹിയിലാണ്.
ഇനി 12ാമത് ശ്രീ വേലുത്തമ്പി പുരസ്കാരം. 12ാമത് ശ്രീ വേലുത്തമ്പി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയാണ്. അടുത്തത് 2025ലെ മാർഗി സതി സ്മൃതി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? 2025ലെ മാർഗി സതി സ്മൃതി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ചിത്ര വിശ്വേശ്വരൻ. ചിത്ര വിശ്വേശ്വരൻ. ചിത്ര വിശ്വേശ്വരനാണ് 2025ലെ മാർഗി സതി സ്മൃതി അല്ലേ, മാർഗി സതി സ്മൃതി പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ചിത്ര വിശ്വേശ്വരൻ. നെക്സ്റ്റ് വൺ, 2025 ഡിസംബറിൽ, ഓക്കെ, ഡിസംബറിൽ രാജിവെച്ച ഇന്ത്യൻ വനിതാ ടീമിന്റെ പരിശീലകൻ. രാജിവെച്ച ഇന്ത്യൻ വനിതാ ടീമിന്റെ പരിശീലകൻ ആരാണ്? ഇന്ത്യൻ വനിതാ ടീമിന്റെ പരിശീലകൻ ഹരേന്ദ്ര സിംഗ് ആണ്. ഹരേന്ദ്ര സിംഗ്. ഈ ങ്ങായും എഴുതാം കേട്ടോ, ഈ ഗായ്ക്ക് പകരം ങ്ങായും ആവാം. 2025 ഡിസംബറിൽ രാജിവെച്ച ഇന്ത്യൻ വനിതാ ടീമിന്റെ പരിശീലകൻ, വനിതാ ടീമിന്റെ പരിശീലകൻ ആരാണ്? ഹരേന്ദ്ര സിംഗ്. അടുത്തത് 2025ലെ എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാരം നേടിയത്. 2025ലെ എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ എപ്പോഴും കേൾക്കുന്നതാണ്. S Guptan Nair foundation, S Guptan Nair foundation പുരസ്കാരം അതാർക്കാണ്? S K Vasanthan. S K Vasanthan നമ്മൾ കുറച്ച് പേര് നല്ല ഫേമസ് ആണ്, പരിചയമുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഇതെടുത്ത് ചോദിക്കാം. 2025ലെ എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാരം നേടിയത് ആരാണ്? S K Vasanthan. ഇനി 2025ലെ വനിതാ T20 Asia cup cricket വിജയിച്ച രാജ്യം റഷ്യയാണ്. വനിതാ T20 Asia cup cricket വിജയിച്ച രാജ്യം ഏതാണ്? റഷ്യ. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് വിജയിച്ച രാജ്യം ഏതാണ്? റഷ്യ അല്ലേ? അടുത്തത് 2025ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. ഹിമാനി ശരിക്കും എന്താണ്? മഞ്ഞാണ് അല്ലേ? ഹിമാനി സംരക്ഷിക്കുക, മഞ്ഞിനെ സംരക്ഷിക്കുക. അപ്പോൾ വെള്ളപ്പൊക്കം അധികം ഉണ്ടാവില്ലല്ലേ, ഉരുകത്തില്ല. ഉരുകുമ്പോൾ വെള്ളം ഉണ്ടാവുമല്ലോ, വെള്ളപ്പൊക്കം അങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ 2025ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം, മഞ്ഞുമലകളെ സംരക്ഷിക്കുക, ഹിമാനി സംരക്ഷണം. ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. അടുത്തത് 2025-ലെ ലോറസ് പുരസ്കാരത്തിൽ മികച്ച അരങ്ങേറ്റം നടത്തിയ താരം ഏതാണ്? 2025-ലെ ലോറസ് പുരസ്കാരത്തിൽ മികച്ച അരങ്ങേറ്റം നടത്തിയ താരം ഏതാണ്? Lamine Yamal. Lamine Yamal Laureus പുരസ്കാരം. ലമീൻ യമാൽ ലോറസ് പുരസ്കാരം. 2025-ലെ ലോറസ് പുരസ്കാരത്തിന് മികച്ച അരങ്ങേറ്റം കുറിച്ച താരം ഏതാണ്? അരങ്ങേറ്റം നടത്തിയ താരം ആരാണ്? ലമീൻ യമാൽ, ഫുട്ബോൾ, സ്പെയിനിൽ. നെക്സ്റ്റ് വൺ, 30-ാമത് ചോദ്യമാണ്. 30-ാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ 50-ാമത് ചീഫ് സെക്രട്ടറി ആരാണ്? സംസ്ഥാനത്തെ 50-ാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലക്. എ ജയതിലക്. 50-ാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? എ ജയതിലക് ആണ്. ഒന്നുകൂടി നോക്കാം. 2025-ലെ G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? കാനഡ. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? KG Sankara Pillai. 2025-ലെ international Booker price നേടിയത് ആരാണ്? ബാനു മുഷ്താഖ്. രാജ്യത്തെ ആദ്യ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? കെ സോമപ്രസാദ്. നിലവിലെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ KV Manoj Kumar. അടുത്തിടെ ചൈനയിൽ പടർന്നു പിടിച്ച വൈറസ് HMPV. HMPV. 2025-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ഏഴാച്ചേരി രാമചന്ദ്രന്. 2025 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗത്ത് ആഫ്രിക്ക. 2025 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor MR Raghava Warrier. Doctor MR Raghava Warrier. മികവാർന്ന പച്ചത്തുരുത്തുകൾ എന്ന പുസ്തകം പുറത്തിറക്കിയതാരാണ്? ഹരിത കേരള മിഷൻ. തൻവിയിൻ പിറന്ത നാൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? യുമ വാസുകി. മൾബറി എന്നോട് നിന്റെ സോർബയെക്കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? സോർബ ബെന്യാമിൻ. ബെന്യാമിൻ. വനിതാ സ്വയം സഹായ സംഘം അംഗങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. തമിഴ്നാട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ രാജ്യത്ത് ആദ്യമായി ചികിത്സാ മാർഗരേഖ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം.
ലോകത്തിലെ രണ്ടാമത്തെ വലിയ മത്സ്യ ഉൽപാദക രാജ്യം ഇന്ത്യ. വലിയ മത്സ്യ ഉൽപാദക രാജ്യം ഇന്ത്യ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി വനിത സഫ്രീന ലത്തീഫ്. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ല. ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ. ലോക സുസ്ഥിര വികസന ഉച്ചകോടി 2025 നടന്ന രാജ്യം ഇന്ത്യ. 38-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി കൊച്ചി. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് വേദി ന്യൂഡൽഹി. 12-ാമത് ശ്രീ വേലുത്തമ്പി പുരസ്കാരം അർഹനായതാരാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ് വേലുത്തമ്പി പുരസ്കാരം 12. 2025 മാർഗി സതി സ്മൃതി സ്മാരകത്ത് അല്ലെങ്കിൽ പുരസ്കാരത്തിന് അർഹയായതാരാണ്? ചിത്ര വിശ്വേശ്വരൻ. 2025 ഡിസംബറിൽ രാജിവെച്ച ഇന്ത്യൻ വനിതാ ടീമിൻ്റെ പരിശീലകൻ ആരാണ്? ഹരേന്ദ്ര സിംഗ്. 2025-ലെ ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാരം SK Vasanthan. 25-ലെ വനിതാ T20 Asia cup cricket വിജയിച്ച രാജ്യം റഷ്യ. 2025-ലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. 25-ലെ ലോറസ് പുരസ്കാരത്തിൽ മികച്ച അരങ്ങേറ്റം നടത്തിയ താരം ലമീൻ യമാൽ, ഫുട്ബോൾ, സ്പെയിൻ. സംസ്ഥാനത്തെ 50-ാമത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? A Jayathilak. A Jayathilak. Thank you for watching. വീണ്ടും കാണാം. current affairs ആൻഡ് മുൻവർഷ ചോദ്യങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. Thank you. നിങ്ങളുടെ സപ്പോർട്ടിന്, വിലയേറിയ സപ്പോർട്ടുകൾക്ക്, കമൻസിനുമൊക്കെ വളരെ നന്ദി. Okay, thank you, thank you for watching.